നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. tamilnadu ടിൽ നടന്ന സംഭവത്തെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ അതിശക്തമായ മഴയാണ് കഴിഞ്ഞ ദിവസം പെയ്തിറങ്ങിയത്. അതിനെ തുടർന്ന് തെക്കൻ tamilnadu ടിലെ നാല് ജില്ലകളിൽ വെള്ളപ്പൊക്കമുണ്ടായി. തിരുനെൽവേലി, തൂത്തുക്കുടി, തെങ്കാശി, കന്യാകുമാരി എന്നീ ജില്ലകളാണ് കേരളവുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന ജില്ലകളിലാണ് ഈ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. റോഡുകളിലും വീടുകളിലുമൊക്കെ വെള്ളം കയറി ജനജീവിതം ദുസ്സഹമായിരിക്കുന്നു, തടസ്സപ്പെട്ടിരിക്കുന്നു. ചെന്നൈയിലെ വെള്ളപ്പൊക്കം നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അതിനുശേഷമാണ് തൊട്ടടുത്ത ജില്ലകളിലേക്കൊക്കെ തന്നെ ഇത് വ്യാപിച്ചിരിക്കുന്നത്. പുലർച്ചെ ഒന്നര വരെയാണ് തുടർച്ചയായി മഴ പെയ്തത്. പതിനഞ്ച് മണിക്കൂർ കൊണ്ട് അറുപത് സെൻറ്റിമീറ്റർ മഴ പെയ്തിറങ്ങി. തൂത്തുക്കുടി ജില്ലയിലെ തിരുച്ചെന്തൂരിലാണ് ഈ സംഭവം ഉണ്ടായത്. കന്യാകുമാരിയിൽ പതിനേഴ് ദശാംശം മൂന്ന് സെൻറ്റിമീറ്റർ മഴയാണ് പെയ്തിറങ്ങിയത്. ഇന്നും ശക്തമായതോ അതിശക്തമായതോ ആയിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകിയിരിക്കുന്നത്. പ്രളയ മുന്നറിയിപ്പിൻ്റെ പശ്ചാത്തലത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ മന്ത്രിമാരെയും മുതിർന്ന ഉദ്യോഗസ്ഥരെയും പല പ്രദേശങ്ങളിലായിട്ടാണ് വിന്യസിച്ചിരിക്കുന്നത്. അവർക്ക് തന്ത്രപ്രധാനമായ ഡ്യൂട്ടികൾ നൽകിയിരിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളും ബോട്ടുകളുമൊക്കെ സജ്ജമാക്കാനും ഇനി ആവശ്യമെങ്കിൽ ആളുകളെ നേരത്തെ ഒഴിപ്പിക്കാനും സ്റ്റാലിൻ കളക്ടർമാർക്ക് കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ തുറക്കാനും ബോട്ടുകൾ തയ്യാറാക്കാനും ജില്ലാ കളക്ടർമാർക്ക് കൃത്യമായ അനുമതി നൽകിയതിനു ശേഷമാണ് ഈ നീക്കങ്ങൾ നടത്തിയിരിക്കുന്നതും. ദേശീയ ദുരന്ത നിവാരണ സേനയെ തിരുനെൽവേലി, തൂത്തുക്കുടി ജില്ലകളിലേക്കും സംസ്ഥാന ദുരന്ത നിവാരണ സേനയെ കന്യാകുമാരി ജില്ലയിലുമായിട്ടാണ് വിന്യസിച്ചിരിക്കുന്നത്. പ്രളയബാധിത മേഖലയിൽ നാലായിരത്തോളം പോലീസുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേരുകയാണ്. കടലിൽ പോകരുത് എന്നുള്ള കർശനമായ നിർദ്ദേശമാണ് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിനും ദുരിതാശ്വാസത്തിനുമായും മന്ത്രിമാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും യോഗവും മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിരുന്നു. കനത്ത മഴ തുടരുന്ന ഘട്ടത്തിൽ തിരുനെൽവേലി, തൂത്തുക്കുടി, തെങ്കാശി, കന്യാകുമാരി ജില്ലയിൽ പൊതു അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. സ്കൂള്, കോളേജുകൾ, ബാങ്കുകൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയൊക്കെ തന്നെ അടഞ്ഞു കിടക്കും. നാല് ജില്ലകളിലെയും ഉൾപ്രദേശങ്ങളിൽ പോലും മുട്ടറ്റം വെള്ളം നിൽക്കുകയാണ്. കന്യാകുമാരിയിലെ പേച്ചിപ്പാറ, പാപനാശം, പെരിഞ്ചാനി ഡാമുകളിൽ വെള്ളം തുറന്നുവിട്ടിട്ടുണ്ട്. ഡാമുകളിൽ ജലനിരപ്പ് ക്രമീകരിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ അതിശക്തമായ കാറ്റും തിരമാലയ്ക്കും സാധ്യതയുള്ളതുകൊണ്ട് തന്നെ മത്സ്യബന്ധന തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ അനുവാദം നൽകിയിട്ടില്ല, പോകരുതെന്നുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. തൂത്തുക്കുടിയിൽ നിന്നുള്ള വിമാന സർവീസുകളും ഇപ്പോൾ സ്തംഭനത്തിലാണ്. വന്ദേ ഭാരത് അടക്കം നിരവധി ട്രെയിനുകൾ, തിരുനെൽവേലിയിൽ നിന്നുള്ള ഇരുപതോളം ട്രെയിനുകളാണ് പൂർണ്ണമായും ഭാഗികമായും ക്യാൻസൽ ചെയ്തിരിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് ചെന്നൈ എഗ്മോർ നിസാമുദ്ദീൻ, കന്യാകുമാരി തിരുക്കുറൽ എക്സ്പ്രസ്, മധുരൈ പുനലൂർ എക്സ്പ്രസ്, ചെന്നൈ എഗ്മോർ തിരുനെൽവേലി എക്സ്പ്രസ് എന്നിവ രാവിലെ കോവിൽപ്പട്ടിയിൽ സർവീസ് നിർത്തിവെക്കുകയും ചെയ്തു. സ്റ്റേഷനിൽ കുടുങ്ങിക്കിടക്കുന്ന യാത്രക്കാർക്കായി ബസ്സുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്.